സ്വാന്തനം സീരിയൽ കഴിഞ്ഞതിന് ശേഷം ആരാധകർക്കെല്ലാവർക്കും വിഷമമായിരുന്നു അതിലെ താരങ്ങളെ കാണാതെ. ഇപ്പോഴിതാ അവരുടെ ഒരു റീയൂണിയൻ നടന്നിരിക്കുന്നു. റീയൂണിയനിൽ ബാലേട്ടൻ, അതുപോലെ തന്നെ ശിവേട്ടൻ, അഞ്ജലി, അച്ചു, പിന്നെ കണ്ണൻ ഇവരെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ എല്ലാം റീയൂണിയൻ കണ്ടിട്ട് സ്വാന്തനത്തിനൊരു സെക്കൻഡ് ഭാഗമുണ്ടോ എന്ന് വരെ ആളുകൾ സംശയിച്ചു പോകുന്നു. എന്തായാലും ഈ വീഡിയോസ് എല്ലാം ഷെയർ ചെയ്തുകൊണ്ട് എത്തിയിരിക്കുന്നത് അച്ചുവാണ്. എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട് ഇവരെ വീണ്ടും കണ്ടതിൽ. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ചിപ്പി എവിടെ, ചിപ്പി എവിടെ എന്നാണ്. ചിപ്പീനെ ഒരു ഭാഗത്തും ഇപ്പോൾ ഗോപികയുടെ കല്യാണത്തിനായാലും കണ്ടില്ല, അതേപോലെ എൻഗേജ്മെൻറ്റിനും കണ്ടില്ല, ദേ ഇപ്പോൾ ഇതിനും കാണാനില്ല. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ചിപ്പിയെക്കുറിച്ചാണ്. എന്തായാലും സ്വാന്തനത്തിൻ്റെ രണ്ടാം ഭാഗം ഉടനെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരെല്ലാവരും കാത്തിരിക്കുന്നത്. അത് ഉണ്ടെങ്കിൽ വളരെയധികം സന്തോഷമായിരിക്കുമെന്നും ആരാധകർ ഈ വീഡിയോസിനും ഫോട്ടോസിനും അടിയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും എല്ലാവരെയും വീണ്ടും കണ്ട സന്തോഷത്തിലാണ് എല്ലാവരും. ഇനി ഇതുപോലൊരു റീയൂണിയൻ ഉണ്ടായാൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും പറയുന്നു. ലാസ്റ്റ് ഷോട്ട് എടുത്തപ്പോൾ ശരിക്കും കരഞ്ഞുപോയി എന്നാണ് അവരെല്ലാവരും പറയുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം സാന്ത്വനം 2-ന്.